എന്താ കഥയില്ലേ? ചലച്ചിത്ര താരമായ മധുപാൽ സാറ് മരിച്ചു എന്ന് വ്യാജ വാർത്ത, അതും ഫ്ലവേഴ്സിന്റെ ലോഗോ വെച്ചിട്ട്. ഇതെന്ത് കഥ? അപ്പം മധുപാൽ സാർ പറയുന്നത് സുഖമായി തിരുവനന്തപുരത്ത് സ്വ സ്വവസതിയിൽ ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സന്തോഷത്തോടെയാണ് പറയുന്നത്. അദ്ദേഹത്തിനോട് പലരും വിളിച്ച് പറഞ്ഞു, താങ്കൾ ഒരു വീഡിയോ ഇടൂ, ജീവനോടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന് പലരും അഭ്യർത്ഥിച്ചു. അപ്പൊ താങ്കൾ അദ്ദേഹം അപ്പൊ പറഞ്ഞ മറുപടി, അതുപോലൊരു ശുദ്ധ വിഡ്ഢിത്തരമില്ല, ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന കണക്കൊരു ശുദ്ധ വിഡ്ഢിത്തരമില്ല എന്നാണ് അദ്ദേഹം തമാശ രൂപേണ രൂപേണ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പം മാത്രമല്ല, പല പ്രാവശ്യമായിട്ട് ഇദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നു. ആ, സലീം കുമാറിനെ പോലെ പല ആളുകളെയും പിന്നെയും പിന്നെയും ആ, മരിക്കാൻ പ്രേരിപ്പിക്കുന്നു നമ്മുടെ ആളുകൾ. ഇപ്പൊ ഏറ്റവും അവസാനം പ്രശസ്ത നടനും കഥാകൃത്തും ചലച്ചിത്രതാരവും ഒക്കെയായ ആ, മധുപാൽ അന്തരിച്ചു എന്ന പോലെ ഫ്ലവേഴ്സിന്റെ പേരിൽ ഒരു വ്യാജ കാർഡ് ഉണ്ടാക്കി ഇപ്പോൾ ആ, പ്രചരിപ്പിക്കുന്നുണ്ട്. പല ആളുകളും ഫ്ലവേഴ്സിലേക്കും ട്വന്റി ഫോറിലൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മധുപാൽ എന്തെങ്കിലും സംഭവിച്ചോ? ഞങ്ങളും ആദ്യം ഒന്ന് ഞെട്ടി. കാര്യം ഫ്ലവേഴ്സിന്റെ ലോഗോയൊക്കെ വെച്ചിട്ടാണ് ഈ കാർഡ് പ്രചരിപ്പിക്കുന്നത്. അടിസ്ഥാനരഹിതമായ ഈ വ്യാജ കാർഡ് പ്രചരിപ്പിച്ച ആൾക്കാരെതിരെ എന്ത് നടപടിയെടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ആലോചിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആ, മധുപാലിനെ ആളുകൾ കൊലപ്പെടുത്തിയിട്ട് കുറച്ച് സമയമായി. എന്തായാലും പരേതനായ മധുപാൽ നമുക്കൊപ്പം ചേരുകയാണ് ഇപ്പോൾ ടെലിഫോണിൽ. ആ, മധുപാൽ, ആ, മധു, കുറച്ചു നേരമായിട്ട് ആളുകൾ ഇങ്ങനെ ഫോണിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ, മധുപാൽ എന്തെങ്കിലും സംഭവിച്ചോ? ആ, മധുപാൽ ഇപ്പൊ എവിടെയുണ്ട്?
ഞാന് വീട്ടിൽ തന്നെയുണ്ട്, പരേതനായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ, അപ്പം ഇത് ആരെങ്കിലും വിളിച്ചു ചോദിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന്?
എന്നെ ചെയ്ത ഉള്ള കാര്യത്തിൽ കഴിഞ്ഞ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മുതൽ ഈ വാർത്ത കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ മുതൽ ഈ വാർത്ത കിട്ടുന്നുണ്ട്, അത് അറിയുന്നുണ്ടെന്നുള്ളതാണ്. പലരും എന്റെ അടുത്ത് അപ്പോ വരെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് എനിക്ക് തോന്നുന്ന മധുപാൽ ഇത് ആദ്യ അനുഭവം തോന്നുന്നു, ഒരുപാട് നടന്മാരെ കുറിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും.
പക്ഷെ മീറ്റിങ്ങിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാനോ ഫോണൊക്കെ ചെയ്യാനൊന്നും പറ്റില്ല. വൈകുന്നേരം ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോയി. ഞാൻ ഇതിനെക്കുറിച്ച് കൺസേൺഡ് അല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ വിട്ടത്. കാരണം ചിലരെന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, പിന്നെ വീഡിയോ കൊടുക്കണം, വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞു മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ പോലെ മണ്ടത്തരം വേറെ ഒന്നുമില്ല എന്ന് എനിക്കറിയാം. കാരണം അത് ഏറ്റവും ഏറ്റവും
അത് ശരിയാ, ഞാൻ ജീവനോടുണ്ടെന്ന് ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമല്ല.
അതുപോലെ ഒരു ഒരു മണ്ടത്തരം ചെയ്യാൻ എന്തായാലും ഞാൻ തയ്യാറല്ല. കാരണം അത് പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ ഇതിനകത്ത് ഇതിന് ഈ പറയുന്ന ഞാൻ കണ്ടത് ഫ്ലവേഴ്സിന്റെ ലോഗോ ആണ് ഉപയോഗിച്ച ഉപയോഗിച്ചിട്ടത്. ഇത് ചെയ്തൊരു എനിക്ക് ഒരു ഭാഗത്ത് കിട്ടുന്നത് ഒരു സുബ്രഹ്മണ്യ ശ്രീരാജ് എന്ന് പറഞ്ഞിട്ടൊരാളാണ് എനിക്ക് അയാളുടെ ഒരു ഇത് പോസ്റ്റായിട്ടാണ് വേറൊരു കക്ഷി എനിക്കത് അയച്ചു തരുന്നത്. പി എഫ് മാത്യൂസ് എന്ന് പറഞ്ഞ എന്റെ സുഹൃത്താണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പോ പുള്ളി എന്നോട് ചോദിച്ചത് P F Mathews P F Mathews ആണ് എനിക്ക് അയച്ചു തരുന്നത്.
അല്ല, പി എഫ് മാത്യൂസ് നമുക്ക് നമുക്ക് ഫോൺ ചെയ്ത് ചോദിച്ചിരുന്നു, ആ, മധുപാലിന് എന്തെങ്കിലും ആ, പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
അത്
മരിച്ചോ ചോദിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു.
ആ മാത്യൂസ് മാത്യൂസ് അവിടെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നോട് പറഞ്ഞു, ട്വന്റി ഫോറിൽ പിന്നെ ഫ്ലവേഴ്സിൽ വിളിച്ച് ചോദിച്ചിരുന്നു, എന്നിട്ടാണ് ഞാനിത് അയക്കുന്നത് എന്ന് പറ പറയുകയും ചെയ്തത്. അപ്പം പുള്ളി ആദ്യം എന്നോട് ചോദിച്ചൊറ്റ കാര്യം, ഈ ശിവ എന്താണ് സുബ്രഹ്മണ്യൻ ശ്രീ- ശ്രീരാജുവായിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ആരാ അതെന്ന് ചോദിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് നിന്നെ അയാൾ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിനക്ക് ആദരാഞ്ജലികൾ ഇട്ടിട്ടുണ്ടെന്നും. അങ്ങനെയാണ് ഞാനത് കാണുന്നത്. അപ്പം ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഇതിനകത്ത് ഒരു ഒരു- ഓരോ വ്യക്തികളും ആ, പിന്നെ അത് നോക്കിയപ്പോ ഞാൻ അതിനുശേഷം കുറെ ആളുകളുടെ പേരുകൾ കണ്ടു എന്നുള്ളതാണ്. അപ്പം ഈ ആളുകൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ് എ- എനിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് എന്നുള്ളതും അല്ലെങ്കിൽ ഇത്തരൊരു വ്യാജ വാർത്തകൾ വ്യാജ കാർഡുകൾ ഉണ്ടാക്കി വിടുന്നതും എന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് അത് എന്തുകൊണ്ട്
എനിക്ക് തോന്നുന്നത് മധുവിന് ഇത് ആദ്യ അനുഭവം തോന്നുന്നു, ആദ്യമായിട്ടാണ് തോന്നുന്നു ആ, അന്തരിച്ചു എന്നുള്ള വാർത്ത ലഭിക്കുന്നത്.
അല്ലല്ലല്ല അല്ലല്ല ഞാന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആ, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് എലക്ഷൻ കഴിഞ്ഞത് മുതൽ എനിക്ക് ആദരാഞ്ജലികൾ വരുന്നുണ്ട്.
അല്ലെ, നേരത്തെ നേരത്തെ മരിച്ചിട്ടുണ്ടല്ലേ? അപ്പം അപ്പൊ ഈ മരണം ഒരു പുത്തരിയല്ല, ഇടയ്ക്കിടെ കിട്ടിക്കൊണ്ടിരിക്കുക.
അല്ല, മരണപുത്രിയല്ല.
ഓക്കെ. അപ്പൊ മധുപാൽ, ആ, താങ്കളെ ഇപ്പൊ വിളിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ മധുപാൽ ജീവനോട് തിരുവനന്തപുരത്തുണ്ട് എന്ന് പറയുന്നതിനേക്കാളും നല്ല ഈ ശബ്ദ സാന്നിധ്യം നാട്ടുകാർക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വിളിച്ചത്. ആ, എന്തായാലും ആ, പ്രേക്ഷകർക്ക് ഇപ്പൊ മനസ്സിലായി കാണും.
എനിക്ക് ഏറ്റവും സന്തോഷം, നിങ്ങൾ താങ്കളോടുള്ള ഏറ്റവും വലിയ സന്തോഷം ഇപ്പോ ഇപ്പൊ ഈ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്തരമായിട്ട് കുറെ നേരമായിട്ട് എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പലരും ആ, പല തരത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള സന്തോഷമുണ്ട്. ഒന്ന്, ഞാൻ അവരോടൊക്കെ കുറെ കാലത്തിന് ശേഷം വീണ്ടും സംസാരിക്കുന്നു, അടുപ്പമുള്ളവരോട് സംസാരിക്കുന്നു, പരിചയമില്ലാത്തവരോട് സംസാരിക്കുന്നു, ഇതൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇവരെല്ലാവരോടുമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ദേ ഞാനിവിടെ തിരുവനന്തപുരത്ത് ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല സുഹൃത്തുക്കളെ എന്നുള്ളത്. അമേരിക്കയിൽ നിന്ന് വരെയുള്ള ചില സുഹൃത്തുക്കൾ ജീവിച്ച് വിളിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എളുപ്പം കാലത്ത് ഈ വാർത്ത കണ്ടിട്ട്.
ഓക്കെ, എന്തായാലും എന്തായാലും മധു നന്നായി.
അപ്പൊ അതുകൊണ്ട്.
മധുപാൽ ജോയിൻ ചെയ്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കാതിരിക്കും. അപ്പൊ മധുപാൽ ജീവനോടുണ്ട്, ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. മധു സജീവമായിട്ട് തിരുവനന്തപുരത്ത് വീട്ടിലുണ്ട്. അപ്പൊ Madhupal, thank you, thank you. ഇത്തരം.